എൻ്റെ പേര് സോണി. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൊല്ലക്കോട് ഇടയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ഡിസംബർ 26, 2018. അന്ന് വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം കൊണ്ട് എൻ്റെ നാത്തൂൻ പറഞ്ഞു നമുക്കിവിടെ വരാം പ്രാർത്ഥിക്കാമെന്ന്. അപ്പം ഞങ്ങൾ വന്നു. അപ്പം ഞാൻ പുറത്തു പോകാൻ നിൽക്കുമായിരുന്നു ആ സമയത്ത്. അപ്പം പറഞ്ഞു പുറത്തു പോകാൻ നിൽക്കുന്നവർക്ക് പറ്റില്ല, കാരണം എനിക്ക് അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ കൗണ്ടറിൽ ചോദിച്ചു, അപ്പം എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പം അവർ പറഞ്ഞു നമുക്ക് ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാം എന്ന് പറഞ്ഞു. ഞാൻ അന്ന് ആദ്യമായിട്ട് എഴുതിയ കാര്യം എന്ന് പറഞ്ഞത് എൻ്റെ പ്രോമെട്രിക് എക്സാമിൻ്റെ കാര്യമായിരുന്നു. ഞാൻ ഒരു പ്രിപ്പറേഷനും കൂടാതെയാണ് എക്സാം അവിടെ ചെന്നിട്ട് എഴുതിയത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ആ എക്സാം ഞാൻ പാസ്സായി. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതെന്ന് പറയുന്നത് 2021. അതിൻ്റെ മുന്നേ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആവാന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പോൾ, ഈ കൗണ്ടറിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ജോസഫച്ചൻ നടന്നു വരികയാണ്. അപ്പം എല്ലാവരും ജോസഫച്ചനെ വളഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടി, ഈ കാര്യങ്ങൾ സാധിച്ചു കിട്ടി എന്നൊക്കെ. ആ സമയത്ത് ജോസഫച്ചൻ പറഞ്ഞു, എൻ്റെ അടുത്തല്ല പറയേണ്ടത്, മാതാവിൻ്റെ അടുത്താണ് നിങ്ങൾ വന്ന് നന്ദി പറയേണ്ടതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഈ അച്ഛൻ എന്താ ഇങ്ങനെ പറയണേ, ബാക്കി എല്ലാവരും നമ്മുടെ അടുത്തത്, ബാക്കി എല്ലാ അച്ഛന്മാരും ഞാൻ കണ്ടേക്കണത് അത് ശരിയാ നല്ലതെന്ന് പറഞ്ഞിട്ട് ബ്ലെസ് ചെയ്യണതാണ് കണ്ടേണേ. പക്ഷെ ജോസഫച്ചൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് തുടങ്ങി എനിക്ക് ജോസഫച്ചനെ ഇഷ്ടമല്ല. ഞാൻ ഒരിക്കലും ധ്യാനം കൂടത്തില്ല. എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കും, പക്ഷെ ഞാൻ ധ്യാനം കൂടില്ലായിരുന്നു. പക്ഷെ ഒരു ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ ധ്യാനത്തിലേക്ക് വന്ന് ഒരു ദിവസം കേട്ടു. അന്ന് തുടങ്ങി ഞാൻ ഒരിക്കലും മാക്സിമം ഒരിക്കലും തന്നെ ധ്യാനം മുടങ്ങാറില്ല. അച്ഛനെ കുറിച്ചുള്ള എൻ്റെ ആ ഒരു ബാഡ് ഇംപ്രഷൻ അത് ആ ഒരു തവണ തുടങ്ങി നല്ല പോസിറ്റീവ് ഇംപ്രഷനായി. ധ്യാനം കൂടാൻ എന്നെ എനിക്ക് കൂടുതൽ ഇപ്പം ഞാൻ റീൽസൊക്കെ കാണുമ്പോൾ അച്ഛൻ്റെ റീൽസാണ് കൂടുതൽ കാണാറുള്ളത്. പിന്നെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പ്രഗ്നൻ്റ് ആവാന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല. കാരണം ഞാനൊരു OB gynae ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. എൻ്റെ ഓവറി സൈസ് എന്ന് പറയുന്നത് 18 mm 16 mm ആണ്. അതിൽ എൻ്റെ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇഞ്ചക്ഷൻ എടുക്കാതെ അല്ലെങ്കിൽ ഒരു മെഡിസിൻസ് കഴിക്കാതെ നീ ഒരിക്കലും പ്രഗ്നൻ്റ് ആവില്ല എന്ന്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു മാതാവ് വഴി എനിക്ക് ഒരു കുഞ്ഞിനെ നൽകുമെന്ന്. ഒരു മെഡിസിൻ പോലും എടുക്കാതെ ഞാൻ ആ ഒരു കുഞ്ഞിനെ ജന്മം നൽകി. അത് കൊറോണ ടൈമായിരുന്നു, ഒത്തിരി സഫർ ചെയ്തിട്ടുള്ളൊരു സമയമായിരുന്നു അത്. പക്ഷേ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും, കൊച്ചിൻ്റെ ആക്ച്വൽ തിക്നെസ് ഒക്കെ കൂടുതലായിരുന്നു, ഡൗൺ സിൻഡ്രം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് എടുത്തെടുത്ത് പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പമില്ലാതെ എനിക്കൊരു കൊച്ചിനെ നൽകണേന്ന്. ഇപ്പം എൻ്റെ കൊച്ചിന് 3 വയസ്സായി, ഒരു കുഴപ്പമില്ല.
പിന്നെ അടുത്തതായിട്ട് ഞാനിവിടെ വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ NRIയിലേക്ക് കൺവേർട്ട് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മാസം 6 മാസത്തിനുള്ളിലാണ് ഞാൻ വന്നത്. ആ സമയത്ത് ഞാൻ ക്ലാസ്സുകൾ കേട്ടു, എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ എഴുതി. അതിലാദ്യത്തെ നിയോഗമായിരുന്നു എനിക്ക് ഞങ്ങളുടെ വീട് പണി 3 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെയും ഹസ്ബൻഡിൻ്റെ ലീവ് ഒരുമിച്ച് വരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട് പണി പൂർത്തിയാക്കി ഞങ്ങൾക്ക് ഹൗസ് വാമിങ് നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ പ്രോസ്പോണ്ടായി പ്രോസ്പോണ്ടായി പോയിക്കൊണ്ടിരിക്കുക. ഞാൻ മെയിൽ വന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് ലീവ് കിട്ടുന്നത് സെപ്റ്റംബർ 1-ാം തീയതിയാണ്. ആ സമയത്ത് ഞാൻ 5 ദിവസത്തേക്കെങ്കിലും വരാൻ നോക്കി, എനിക്ക് വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഒക്ടോബർ 1-ാം തീയതി ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി കുവൈറ്റിലേക്ക് തിരിച്ചു പോയി. പിന്നെ ഞാൻ വരണത് ഒക്ടോബർ ലാസ്റ്റ് നവംബറിലേക്കൊക്കെ ആയിട്ടാണ്. ആ സമയത്ത് ആളുടെ ലീവ് കഴിഞ്ഞു. ഒരു ലീവ് കിട്ടുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഡിസംബർ 10-ാം തീയതിക്കുള്ളിൽ ഞങ്ങളുടെ ഹൗസ് വാമിങ് നടക്കണം എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് ചെന്ന് പത്രം വാങ്ങിച്ചതെല്ലാം ഞാനൊരു പള്ളിയിൽ ഇറങ്ങി ഞാൻ എല്ലാം വേഗം വേഗം തന്നെ എല്ലാം കൊടുത്തു തീർത്തു. അത് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ഹസ്ബൻഡിൽ നിന്നൊരു കോള് വന്നു, എനിക്ക് ലീവ് ചിലപ്പോൾ കിട്ടും, നീ നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന്. അത് കഴിഞ്ഞ് ഡിസംബർ 1-ാം തീയതി എൻ്റെ ഹസ്ബൻഡിന് ലീവ് കിട്ടി, നാട്ടിൽ വന്നു. ഡിസംബർ 3-ാം തീയതി ഞങ്ങളുടെ ഹൗസ് വാമിങ് നടന്നു. ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹമാണ് കിട്ടിയത്. കാരണം ഞാൻ ആ സമയത്ത് ഞങ്ങൾ ഒട്ടും പ്രിപ്പയർഡ് അല്ല, പൈസ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല വീട് പണി തീർക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. ഞാൻ ആ സമയത്ത് എനിക്കാണെങ്കിൽ കൂടുതൽ ചെയ്യാനോ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ കുറേ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടി വന്നു. പൈസയ്ക്കും ഭയങ്കര ടൈറ്റ് വരുന്നു. ഞാനപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എങ്ങനെയെങ്കിലും പൈസ തരണം, നിൻ്റെ മോൻ്റെ കയ്യിൽ ഒത്തിരി പൈസയുണ്ടല്ലോ, എനിക്ക് 7 ലക്ഷം രൂപ തരണമെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് 8 ലക്ഷം രൂപ തന്നു. നല്ല ഭംഗിയായിട്ട് ഹൗസ് വാമിങ് നടത്തി. പക്ഷെ ഹസ്ബൻഡ് വന്ന് ഇവിടെ മാതാവിനോട് നന്ദി പറയാൻ താല്പര്യമില്ലായിരുന്നു. വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കപ്പോൾ പോകാൻ പറ്റില്ല എന്നൊക്കെയാണ് ഹസ്ബൻഡ് അപ്പോൾ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും എനിക്ക് പോകണം, നിങ്ങൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം, എന്നെ ജസ്റ്റ് അങ്കമാലി വരെ കൊണ്ടുവന്നാക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, നമുക്ക് പിന്നെ പോവാം, പിന്നെ ഇനി നാട്ടിൽ വരുമ്പോൾ പോവാമെന്ന് പറഞ്ഞു. ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യണത്. ഇനി നാട്ടിൽ വരുമ്പോൾ പോവാമെന്ന് പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്തു. ഡിസംബർ 7-ാം തീയതി ആയപ്പോൾ ഞങ്ങളുടെ കാർ ആക്സിഡൻ്റ് ആയി. ആ കാറ് ശരിക്കും പറഞ്ഞാൽ വളരെ പതുക്കിയാണ് കാർ ഓടിച്ചുകൊണ്ട് ഹസ്ബൻഡും ഇളയ കൊച്ചും മാത്രമേ ആ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ.
കാർ ആക്സിഡൻ്റായി. 1,20,000 രൂപയാണ് ആ വണ്ടി നന്നാക്കിയതിന് ചിലവായ എമൗണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡിനോ കൊച്ചിനോ ഒരു പോറൽ പോലും മാതാവ് ഏൽപ്പിച്ചില്ല. അന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോവാം, നന്ദി പറയാം എന്ന് പറഞ്ഞു. ഞാനും ഹസ്ബൻഡും കൂടെ ഡിസംബർ 10-ാം തീയതി ഞാൻ ഇവിടെ വന്നു. സാക്ഷ്യം പറയാൻ കണക്കാക്കിയാണ് വന്നത്. പക്ഷെ എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല. പറയാൻ പറ്റാതെ ഞാൻ തിരിച്ചു പോയി. മാതാവിനോട് ക്ഷമ ചോദിച്ചിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. അന്ന് എൻ്റെ കെട്ടിയോനും ഓൾറെഡി കുറച്ച് വിശ്വാസമായി മാതാവിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവർക്കും കുറച്ച് കുറച്ച് വിശ്വാസമുണ്ട്, എന്നാൽ പൂർണ്ണമായിട്ട് മാതാവിന് ആർക്കും തന്നെ വിശ്വാസമില്ല. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് 7,000 റിയാൽ, ഏകദേശം 1,40,000 രൂപ എമൗണ്ട് ആ കമ്പനിക്ക് ആ ചേട്ടൻ കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാം. 3 ദിവസം സമയം ഞാൻ ചോദിച്ചു. ചേട്ടൻ 3 ദിവസം എന്ന് പറഞ്ഞു. ചേട്ടന് വലിയ വിശ്വാസമൊന്നും ഉണ്ടായില്ല. ഓരോ ദിവസം വിളിച്ചിട്ട് എന്നോട് പറയും, സോണി പൈസ നമ്മ കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു, ചേട്ടൻ 3 ദിവസമല്ലേ ഞാൻ പറഞ്ഞത്, സമയമുണ്ട്, പേടിക്കണ്ടെന്ന്. മൂന്നാമത്തെ ദിവസം വൈകിട്ടായപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, 1 രൂപ പോലും ഞാൻ കൊടുക്കണ്ട, ഒറ്റ രൂപ പോലും കൊടുക്കാതെ അവർ എനിക്ക് കൊടുക്കണ്ടെന്നാണ് അവർ പറഞ്ഞതെന്നുള്ള കാര്യം ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് വളരെ ബാഡായിട്ടുള്ളൊരു അലർജി വരും. ഞാൻ ഏത് സമയം എൻ്റെ ബാഗിൽ, ഞാൻ സൗദി ചെന്നതിന് വന്നതാണ്, ചിലപ്പോൾ സ്ഥിരം കഴിക്കുന്ന ഒരു ഫുഡായിരിക്കാം, ചിലപ്പോൾ 9 ദിവസം കഴിച്ച് 10-ാമത്തെ ദിവസം കഴിക്കണ സെയിം ടാബ്ലറ്റ് കഴിച്ച് അതിൽ നിന്നായിരിക്കും അലർജി വന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും പേടിയാണ്. ഞാൻ എവിടെ പോയാലും ഒരു ഇഞ്ചക്ഷൻ എപ്പോഴും, ഹൈഡ്രോകോർട്ടിസോണിൻ്റെ ഒരു ഇഞ്ചക്ഷൻ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. ഞാൻ വേറെ ഒന്നും എടുത്ത് വെച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ ബാഗിൽ അതായിരിക്കും എടുത്ത് വയ്ക്കുക. സിട്രസിൻ്റെ ടാബ്ലറ്റ് ഞാൻ മുടങ്ങാതെ എൻ്റെ കയ്യിലുണ്ടാവുന്ന ഒരു കാര്യമാണ്. ഞാൻ മോസ്റ്റ്ലി സിട്രസിൻ ടാബ്ലറ്റ് കഴിക്കും. അതുപോലെ തന്നെ കൈയുടെ ഈ ഭാഗത്തായിട്ട് ഒരു അലർജി വന്നായിരുന്നു. ഞാൻ ഒരു ദിവസം എനിക്കങ്ങനെ ഭയങ്കര ചൊറിച്ചിലാണ്, ടാബ്ലറ്റ് കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു. ആ സമയത്ത് ഞാൻ ഒരു ദിവസം ഇരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ യേശു, അപ്പം നിനക്ക് കുഷ്ഠരോഗിനെ സുഖപ്പെടുത്താം, പിന്നെ എന്താ എന്നെ സുഖപ്പെടുത്തിയാന്ന്. അന്ന് ഞാൻ സിട്രസിൻ ടാബ്ലറ്റ് കഴിക്കൽ നിർത്തിയേക്കുന്ന. എനിക്കത് കഴിഞ്ഞിട്ട് അലർജിയുടെ ആ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഞാൻ കാരണം ഇവിടെ രണ്ട് പേര് വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒത്തിരി ക്രൈസ്തവരായവരോട്, അതായത് മാതാവിനോട് ഇഷ്ടമില്ല പുച്ഛമായിട്ട് നിൽക്കണവരോടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ മാതാവിനെ കുറിച്ച് പറയാറ്. ഞാൻ കാരണം പലരും ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നേരിട്ട് ഒരിക്കലും കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിലും ഇതിലൊക്കെ വരുന്ന ഓരോ കാര്യങ്ങൾക്കും ഞാൻ പൈസ അയക്കാനും, ഞാനായാലും ഹസ്ബൻഡായാലും ആരെങ്കിലും ഒരാൾ പൈസ അയക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മ എന്നോട് പറയും, ആർക്കെങ്കിലും അത്യാവശ്യമാണ് പൈസ കാര്യങ്ങൾ ആവശ്യമാണെങ്കിൽ അവർ അമ്മ വിളിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. ആരെന്ത് ഒരു വേദനകൾ പറഞ്ഞാലും ഞാനിപ്പോൾ ആദ്യം പറയുന്നത് മാതാവിൻ്റെ പേരാണ്. ഞാൻ ഒരിക്കലും ആരെയും ഫോഴ്സ് ചെയ്ത് ഉടമ്പടി എടുപ്പിക്കാറില്ല. കാരണം ഒരിക്കലും മാതാവിനെ ഉടമ്പടി എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടത്തേക്ക് വരണേ എന്ന് പറയിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനത് പറയാറുള്ളത്. നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് വിശ്വാസം വന്നു കഴിഞ്ഞിട്ട് മാത്രം മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കണം എന്നാണ് ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടാറുള്ളത്. പിന്നെ പത്രങ്ങൾ കൊടുക്കുന്നത് ഞാൻ എപ്പോഴും പള്ളികളിൽ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളിൽ അവിടെയൊക്കെ ആയിട്ടാണ് ഞാൻ പത്രങ്ങളെല്ലാം കൊടുക്കാറുള്ളത്. ഞാൻ ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഓരോ ആവശ്യം പറഞ്ഞ ആര് വന്നാൽ പോലും എൻ്റെ പരമാവധി ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. അത് ഞാനൊരു പ്രേക്ഷിത പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. പിന്നെ എനിക്ക് ബൈബിള് വായിക്കുകയോ അല്ലെങ്കിൽ ബൈബിള് വായിക്കുക കൊന്ത ഞാൻ ആകെ ഒരു രഹസ്യം ചെല്ലുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര മടിയായിട്ടുള്ള കാര്യങ്ങളാണത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് എത്ര ഡ്യൂട്ടി കഴിഞ്ഞ് എത്ര മടുത്ത് വന്നാൽ പോലും ഞാൻ കൊന്ത ചെല്ലാതെ കിടക്കാറില്ല. ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിൽ തന്നെ ഞാൻ ബൈബിള് വായിക്കാതെയും ഞാൻ കിടക്കാറില്ല. എനിക്ക് വായനാശീലം ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഞാൻ ബൈബിൾ ഏറ്റവും ചെറിയ പാരഗ്രാഫ് ഏതാണോ അത് മാത്രം സെലക്ട് ചെയ്ത് വായിക്കണ ഒരാളായിരുന്നു. അതുപോലെ തന്നെ പള്ളിയിൽ പോകാൻ ഞങ്ങൾക്ക് ആകെ വ്യാഴാഴ്ചകളിൽ മാത്രമാണ് സൗദിയിൽ കുർബാന ഉള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് കിട്ടുള്ളൂ. ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് പോകാൻ പറ്റാറില്ല. ഞാൻ ചിലപ്പോഴൊക്കെ പറയും എനിക്ക് ക്ഷീണ, തളർച്ചയാ, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കിടക്കാറുണ്ട്. പക്ഷെ ഇപ്പം നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ പോലും 11 മണിക്ക് എനിക്ക് കയറണം. 8 മണിക്കായിരിക്കും കുർബാന, 10:30 10:45 വരെ ഉണ്ടാവും. ഞാൻ എൻ്റെ എല്ലാ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും കുർബാനകളിൽ പങ്കെടുക്കാനും ഒറ്റ ദിവസം പോലും മുടങ്ങാതെ പരമാവധി മാക്സിമം ഞാൻ നോക്കും കുർബാനയിൽ പങ്കെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ആയാലും എന്നെക്കൊണ്ട് പരമാവധി പറ്റാവുന്ന രീതിയിലെല്ലാം തന്നെ ഞാൻ എടുക്കാറുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാത്തിനും ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് പ്രാർത്ഥന എന്നുള്ള ഇതിൽ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഞാൻ വീക്കായിരുന്നു. ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ പ്രാർത്ഥനാ കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ട് വരാനായിട്ട് ഇടയായത്.